ദിനവും അനേകം പോസ്റ്റുകൾ പ്രസിദ്ധീകരിക്കപ്പെടുന്ന നിലയിലേക്ക് മലയാളം ബ്ലോഗുകൾ എത്തിയിട്ട് നാളുകളായിരിക്കുന്നു. ഈ ബാഹുല്യത്തിന് മുമ്പാകെ വലയുന്നത് നല്ല കൃതികൾ തേടിയെത്തുന്ന സന്ദർശകരാണ്, പ്രത്യേകിച്ചും ബ്ലോഗില്ലാത്ത സാധാ വായനക്കാരൻ. എന്തു വായിക്കണം എന്ന ചോദ്യം അരുചിയുണ്ടാക്കാത്തവയും സ്വന്തം നിലപാടുകൾക്ക് ചേരുന്നവയും വലിയ പ്രയാസമില്ലാതെ കണ്ടുപിടിക്കാനായില്ലെങ്കിൽ ഈ സാധാരണ വായനക്കാരൻ പിന്നങ്ങോട്ട് വരുമോ? എവിടേക്ക് പോകണം, എന്ത് വായിക്കണം എന്ന് അമ്പരന്ന് നിൽക്കുന്ന വായനക്കാരന് രക്ഷയാകേണ്ടത് റെക്കമെൻഡഡ് ലിസ്റ്റുകൾ അഥവാ ഫേവറേറ്റ് വായനാ ലിസ്റ്റുകളാണ്. ഇവിടെ മൂന്ന് റീഡ് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് ലേഖകന് ഇഷ്ടമായവയിൽ ചിലതാണ്. ഒരാളെപ്പോലെ ഏഴ് മനുഷ്യർ ഇനിയുമുണ്ടെന്നാണ് വെയ്പ്പ്. ഇത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഖണ്ഡിപ്പാനില്ല. എങ്കിലും സ്വന്തം അഭിരുചിക്കൊത്ത മറ്റുള്ളവർ ഉണ്ടാകാം. ഈ ലേഖകന് അല്പസ്വല്പം മമതയുള്ള ചിലരുടെ ലിസ്റ്റുകൾ ചേർത്തുണ്ടാക്കിയതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതിൽ വരമൊഴി വിക്കിയിൽ ചേർത്തിട്ടുള്ള ഷെയർഡ് വായനാ ലിസ്റ്റുകളിൽ നിന്നും നിർമ്മിച്ചെടുത്ത റെക്കമെൻഡഡ് പോസ്റ്റുകളാണ്. റീഡിംഗ് പാറ്റേണിൻ്റെ പ്രഭാവം കാരണമാവാം കൂടുതൽ പ്രിയമായിട്ട് ലേഖകന് തോന്നിയിട്ടുള്ളത് രണ്ടാമത്തെ ലിസ്റ്റാണ്. വായനാ ലിസ്റ്റ് ഉണ്ടാക്കാൻ ഫീഡിലില്ലാത്ത ലേഖനങ്ങളും ടാഗ് ചെയ്യാനാവും എന്നതിനാൽ ഡെലീഷ്യസ് ഉപയോഗിക്കുന്നതാവും നന്ന്. വായന ലിസ്റ്റ് ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ വായന ലിസ്റ്റ് ഉണ്ടെങ്കിൽ ഡെലീഷ്യസ് റീഡർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ഒരു ലിസ്റ്റും അതിനൊരു ഫീഡുമുണ്ടെങ്കിൽ അതിനെ വരമൊഴി വിക്കിയിൽ ചേർത്തിരുന്നെങ്കിൽ നന്നായേനെ. എല്ലാറ്റിനും ഒരു കോമൺ സ്ഥലം എന്നതിനുപരി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ റെക്കമെൻഡേഷൻസ് തപ്പിയെടുക്കാനും മറ്റും അത് സഹായിക്കും.